ക്യാൻസർ രോഗബാധിതർക്കുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഭാഗമായി അർത്തുങ്കൽ സെന്റ് ജോർജ് പള്ളിയിൽ പൂക്കൃഷി. ഒന്നര ഏക്കറിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അർത്തുങ്കൽ സെന്റ് ജോർജ് ഇടവകയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ ശാക്തീകരണ സംഘടനയായ വൈഡ്സിന്റെ നേതൃത്വത്തിൽ ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പള്ളിയങ്കണത്തിൽ പച്ചക്കറിയും പൂക്കൃഷിയും ആരംഭിച്ചത്. ഒന്നര ഏക്കറിൽ നടത്തിയ പൂക്കൃഷിയുടെ വിളവെടുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം ടോമി ഏലശ്ശേരി സ്വാഗതവും വൈഡ്സ് പ്രസിഡന്റ് ശൈലജ നന്ദിയും പറഞ്ഞു. ചേർത്തല തെക്ക് അസിസ്റ്റന്റ് കൃഷി ഓഫീസർ കെ എം സുനിലിനെ പള്ളി വികാരി റെവറന്റ് ഫാദർ ജോൺ കണ്ടത്തിപ്പറമ്പിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ ഫ്രാൻസിസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റാണി ജോർജ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, ജനപ്രതിനിധികളായ ജയറാണി ശങ്കരൻകുട്ടി, ലളിതാംബിക വിൻസെന്റ്, രാജേഷ്, വൈഡ്സ് സെക്രട്ടറി ലിസി എന്നിവർ സംസാരിച്ചു.
മരിച്ച വീട്ടിലാണ്. ഒരു നാൽപ്പത്തൊൻപത് വയസ്സുള്ള ഒരു സഹോദരി മരിച്ച ഇടത്ത് കയറിയിട്ടാണ് ഞാൻ വീണ്ടും വരുന്നത്. ഇവിടെ വന്നത് വായിക്കുമ്പോഴാണ് ക്യാൻസർ രോഗികളെ സഹായിക്കുന്നതിനായിട്ടുള്ള വിഡ്സിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ പൂക്കൃഷി ചെയ്തിരിക്കുന്നത്. എന്നിട്ട് എഴുതുന്നത് അത് അതാണ് എന്റെ വലിയ പ്രത്യേകത. നമ്മുടെ കൂടെയുള്ള ഒരുപാട് പേർ രോഗങ്ങളിൽപ്പെട്ട് വലയുമ്പോൾ നമുക്ക് ഈ മണ്ണിനെ ഒന്ന് ഉപയോഗിച്ചുകൊണ്ട് അവരെ സഹായിക്കാം എന്ന് പറയുന്നത് ഒരു വലിയ മനസ്സിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ കാണുന്നത്. ഈ പൂത്തു നിൽക്കുന്നത് വിഡ്സിൻ്റെ ആളുകൾ അല്ലെങ്കിൽ വിഡ്സ് എന്ന സംഘടന ഇതിൻ്റെ ഈ ഇടവകയുമായി ബന്ധപ്പെട്ട്, ഈ രൂപതയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു വലിയ മനസ്സാണ് ഈ തരത്തിൽ പൂത്തു നിൽക്കുന്നതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. വിഡ്സിനെ എല്ലാ തരത്തിലും അഭിനന്ദിച്ചുകൊണ്ട് ഇതിൻ്റെ വിളവെടുപ്പ് പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.